ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ കുടുംബജീവിതത്തിൽ പിശാച് കയറി വരുന്ന വഴികൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്. മറ്റൊരു ഇതാണ്, ഒരു വ്യക്തിയെ പുറത്താക്കിയിട്ട് നമ്മൾ കുടുംബജീവിതം നയിച്ചു പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് അവനിൽ പ്രവേശിക്കുകയില്ല. കർത്താവ് പുറത്ത് നിൽക്കും. നമ്മുടെ വാതിലിൻ്റെ മെയിൻ വീടിൻ്റെ ഡോറിൻ്റെ പുറത്ത് നിൽക്കും. എപ്പോൾ നീ അവനെ നിൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവോ, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ആ നിമിഷമേ കർത്താവ് കയറുകയുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ പാപങ്ങളൊക്കെ ചെയ്തിട്ട് ധ്യാനം കൂടി വിശുദ്ധിയിലേക്ക് വന്ന് ബൈബിൾ വായന, വചനം വായിക്കുക, വചനം ധ്യാനിക്കുക, ജപമാല ചൊല്ലാം, ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ കുമ്പസാരിക്കണം. എല്ലാ മാസവും കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സാത്താൻ വിട്ടുപോകും. വിട്ടുപോകില്ല, അവൻ നമ്മളിൽ നിന്ന് മാറി വീട്ടിൽ തന്നെ ഉണ്ടാവും. പക്ഷെ അവൻ ഉപദ്രവിക്കില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിശുദ്ധിയിലേക്ക് നമ്മൾ വന്നു. അങ്ങനെ അവൻ നോക്കുന്ന സമയത്ത് അടിച്ചു വാരി വീടെല്ലാം വൃത്തിയാക്കി കിടക്കുന്നത് അവൻ കാണുന്നു. ഈ പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയിലൂടെ നമ്മൾ വിശദീകരിക്കുകയാണ്. ആ പ്രാർത്ഥനയിലൂടെ നമ്മൾ രക്ഷപ്പെടും. കാലത്തെ എഴുന്നേറ്റ ഉടനെ കർത്താവിനെ സ്തുതിക്കണം, വചനം വായിക്കണം, ജപമാല ചൊല്ലണം, ഇടയ്ക്ക് ബൈബിൾ വായിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിശദീകരിക്കുകയാണ്. സാത്താൻ പതിയെ പുറകോട്ട് പോകും. പക്ഷേ അപകടം എവിടെ സംഭവിക്കണമെന്നറിയാമോ? നമ്മൾ അറിയില്ല. അതായത് ഒരു വ്യക്തി ഒരുത്തിനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ സാത്താൻ നമ്മളിൽ പ്രവേശിക്കും. അത് നമ്മുടെ പെരുമാറ്റത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഹല്ലേലൂയ, യേശുവേ നന്ദി. അങ്ങനെ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച ഇങ്ങനെ കണ്ടിന്യൂസ് പാവങ്ങളും നുണകളും ഒന്നും ചെയ്യാണ്ട് വെറുപ്പൊന്നുമില്ലാണ്ട് കർത്താവിലേക്കും പരിശുദ്ധാത്മാവിലേക്കും തിരിഞ്ഞ് ജീവിക്കുമ്പോൾ ഇവൻ മാറിപ്പോ ഇവൻ വിട്ടുപോകും, കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി കളയും. ഇറങ്ങിപ്പോയിട്ട് അവൻ വരണ്ട സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അവന് വേറൊരു വ്യക്തിയിലേക്ക് കയറാൻ പറ്റില്ല. കാരണം ഇവനിൽ ഇവളിൽ കിട്ടിയ സുഖം അവന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അവൻ വിഷമത്തോടെ ഈ പിശാച് നടക്കുകയാണ്. ഞാൻ പറയണതല്ല, വചനം പറയണതാണ്. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് ദുഷ്ടാത്മാക്കളെ കൂട്ടുപിടിക്കും. ഇതിനേക്കാളും വലിയ ശക്തിയുള്ള ദുഷ്ടാത്മാക്കൾ. അത് നമുക്ക് പറയാൻ പറ്റില്ല ഏതാ എന്താണെന്നുള്ളത്. അവൻ അവൻ കൊല്ലണ ആത്മാക്കളായിരിക്കും. അതിനെ കൂട്ടിക്കൊണ്ട് അവൻ വീട്ടിലേക്ക് വരെയാണ്. ആ വചനം നമുക്കൊന്ന് ശ്രമിക്കാം. ലൂക്കയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള തിരുവചനം.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ നടക്കുന്നു. ആശ്വാസം കിട്ടുന്നില്ല അവന്. കാരണം ഈ വ്യക്തിയിലിരുന്ന്, ഈ സഹോദരി ഈ സഹോദരനിലെ മാതാപിതാക്കളിൽ ഇരുന്ന് സുഖം കിട്ടാതെ വരുമ്പോൾ അവൻ വീട് വിട്ട് ഇറങ്ങിയിട്ട് വരണ്ട സ്ഥലങ്ങൾ, ആരുമില്ലാത്ത സ്ഥലത്തൂടെ ഇങ്ങനെ നിരാശപ്പെട്ട് ഈ പിശാച് ഇങ്ങനെ നടക്കുക, ആശ്വാസം തേടി നടക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ. ഹല്ലേലൂയ. എന്നാൽ കണ്ടെത്തുന്നില്ല, ആരെയും കണ്ടെത്തുന്നില്ല. അവന് അവനെ ഒരിക്കലും ഒരു മനുഷ്യൻ്റെ സ്വഭാവം അറിയാൻ പറ്റില്ല. പെരുമാറ്റത്തിലൂടെയും സംസാരത്തിലൂടെയും ചില പ്രവൃത്തികളിലൂടെയൊക്കെയാണ് ഇവൻ കയറണത്. ഈ കാടുകളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ അട്ട കടിക്കും. അട്ട അതെങ്ങനെയാണ്? മനുഷ്യൻ്റെ മണം കാലുമത്തെ മണമൊക്കെ കയറുമ്പോൾ അത് കയറി കടിക്കും, ചോര പിടിക്കും. മലകളിലേക്ക് പോകുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ ഇവൻ നമ്മുടെ ദേഹത്ത് ശരീരത്തിലേക്ക് കയറി കയറി കയറിയിരിക്കും. അങ്ങനെ ഇവൻ പോയിട്ട് ഏഴ് ദുഷ്ടാത്മകളെ കൂട്ടി ഈ വീട്ടിലേക്ക് വരെയാണ്. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് ഞാൻ തിരിച്ചു ചെല്ലും. ആശ്വാസം തേടി മരുഭൂമിയിലൂടെ വഴിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഏഴ് ദുഷ്ടാത്മാക്കളെയും കൂട്ടിക്കൊണ്ട് ഇവൻ അതിനു മുമ്പ് പറയുന്നത്, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനം എന്നാണ് ഞാൻ പറയണത്. കണ്ട, നമ്മളിവിടെ ശ്രദ്ധിക്കണം. ഒരു പിശാച് ഒരു ഭവനത്തിൽ കയറിയാൽ യേശു തമ്പുരാനെയും യേശു അമ്മേനെയും ഇറക്കി വിടും. എന്നിട്ട് അവൻ്റെ ഭവനമായിട്ട് മാറുകയാണ്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ട, എന്താ എഴുതി വെച്ചിരിക്കണേന്നാണ്? അപ്പോൾ അവൻ എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞ് അടിച്ചു വാരി സജ്ജീകരിക്കപ്പെട്ടതായി കാണുന്നു. കൂടുതൽ പ്രാർത്ഥനയിലേക്ക് ഈ വ്യക്തി മാറുമ്പോൾ ആ ഭവനം അടിച്ചു വാരി വൃത്തിയാക്കി ഒരു കർത്താവിൻ്റെ ഭവനമായി, പരിശുദ്ധ അമ്മയുടെ ഭവനമായി മാറുന്ന ഇവൻ കാണുമ്പോൾ അവരെന്താ ചെയ്യണമെന്ന് നോക്കിക്കോ. നാൽപ്പത്തി അഞ്ചാം വാക്യം. അപ്പോൾ അത് പറ പുറപ്പെട്ട് ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി കൊണ്ടുവരികയും, ഏഴ് ദുഷ്ടാത്മാക്കൾ അവൻ ചെന്ന് കൂട്ടിക്കൊണ്ട് വരികയാണ്, വരികയും അവിടെ പ്രവേശിക്കുകയും വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. ആ ദുഷ്ടാത്മാക്കൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഏഴൊന്ന് എട്ടെണ്ണമായി അത് അടിച്ച് തകർക്കും. എത്ര ഇതാണെങ്കിലും അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തി ധ്യാനം കൂടി പ്രാർത്ഥനയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ തകർത്ത് കളയും.
പെട്ടെന്ന് തകർക്കും. അത് നമ്മൾ അറിയില്ല. അവനെങ്ങനെ പറഞ്ഞല്ലോ, ഇങ്ങനെ ചെയ്തല്ലോ, അത് ഞാൻ ഇനി പള്ളിയിൽ പോകണില്ല, ഞാൻ പ്രാർത്ഥിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ തന്നെ ഇവൻ കയറി തകർക്കണ തകർപ്പുണ്ടല്ലോ, കരിമ്പിൻ തോട്ടത്തിൽ ആന കയറിയ പോലെ ഇരിക്കും. അടിച്ച് നിരത്തി കളയും, കെട്ടത്തി കളയും. കണ്ടോ അവിടെ പറയണ, വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേനേക്കാൾ മോശമായി തീരുന്നു. ആദ്യത്തേനേക്കാളും ഇരട്ടി മോശമായി തീരും. ഒരു ചെറിയ കുടിയനായിരുന്നു, അവനിപ്പോൾ മുഴുകുടിയനായി. പിന്നെ അവന് പോണത് മഞ്ച് കഞ്ചാവ്, മയക്കുമരുന്ന്, ഇങ്ങനെ അങ്ങോട്ട് പോകും. അങ്ങനെയാണ് ആ പിള്ളേരൊക്കെ നമ്മുടെ പോണത്. ആദ്യം അവൻ കുടിക്കണത് ഒരു സുഖം കിട്ടാൻ, അതിൻ്റെ രുചി അറിയാനാണ്. പക്ഷെ അതിലൂടെ അവരുടെ മാതാപിതാക്കൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ പിശാച് അരിശം കയറി അവനെ വീഴ്ത്താൻ നോക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തി പിശാചിൽ നിന്ന് വിട്ടുപോയി രക്ഷ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ കുർബാന മുടക്കരു മുടക്കരുത്, കുമ്പസാരം മുടക്കരുത്. ദിവസം സന്ധ്യാപ്രാർത്ഥന ഉണ്ടാവണം, ജപമാല, വചനവും വായിക്കണം. അപ്പം നമ്മൾ രക്ഷപ്പെടും. ഈ ദുഷ്ടശക്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇല്ലെങ്കിൽ ഈ കാലഘട്ടം വളരെ മോശമാണ്. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അറിഞ്ഞോ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്ന നിരവധിയായ പാപങ്ങൾ ഈ ജപമാലയിലൂടെ, ഈ കുർബാനയിലൂടെ, ഈ കുമ്പസാരത്തിലൂടെ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ അവൻ നമ്മളെ തൊടും. കർത്താവ് കൂടെ വരും. നമ്മൾ പറയുമ്പോൾ മാത്രമേ ദൈവമായ കർത്താവ് വരികയുള്ളൂ. പ്രാർത്ഥിക്കാതെ വരികയില്ല, ചോദിക്കാതെ വരികയില്ല. അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്നൊക്കെ യേശു പറയണതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിത രക്ഷയ്ക്ക് വേണ്ടിയാണ്. അവൻ ജീവനാണ്, നമ്മുടെ ആത്മാവാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.